കുറച്ച് മാസങ്ങൾക്ക് മുന്നേ തൊഴിൽ വാർത്തയിൽ വന്നൊരു വാർത്തയായിരുന്നു ഇത്. രണ്ട് മാസത്തിനിടെ ഇരുപത്തിനാല് പരീക്ഷയിലെ നൂറ്റിയൊമ്പത് ചോദ്യങ്ങൾ ഒഴിവാക്കി, അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് ഉത്തരങ്ങൾ തിരുത്തി. അപ്പോൾ പി എസ് സിയുടെ ഭാഗത്തു നിന്ന് വലിയൊരു അനാസ്ഥയാണ് ഇങ്ങനെ ചോദ്യങ്ങൾ ക്യാൻസലാക്കുന്നത്. അതുപോലെ തന്നെ ഉത്തരം തിരുത്തിയും ഉദ്യോഗാർത്ഥികളുടെ മാർക്ക് കുറയുന്നത്, മാനസികമായി ഉദ്യോഗാർത്ഥികൾ തളരുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. നല്ല രീതിക്ക് പഠിച്ചു വരുന്ന ഉദ്യോഗാർത്ഥികളുടെ പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക് നഷ്ടപ്പെട്ടാൽ പോലും അതൊരു വലിയ നഷ്ടമാണ്, അവരുടെ ജീവിതത്തിലെ തന്നെ ബാധിക്കുന്നൊരു പ്രശ്നമായിട്ടാണ് മാറുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ ഖാദി ബോർഡ് എൽ ഡി സിയുടെ ഫൈനൽ ആൻസർ കീ വന്നത്. ഫൈനൽ ആൻസർ കീയിൽ എട്ടോളം ചോദ്യങ്ങളാണ് ക്യാൻസലാക്കിയത്. എട്ടോളം ചോദ്യങ്ങൾ ക്യാൻസലും അതുപോലെ തന്നെ ഒരു ഉത്തരം മാറി വരികയാണ് ചെയ്തത്. ഈ എക്സാമിന് വേണ്ടി ദിവസങ്ങളോളം പഠിച്ച ഉദ്യോഗാർത്ഥികളുടെ സ്ഥിതി വളരെ മോശമാണ്. എട്ടോളം ചോദ്യങ്ങൾ ക്യാൻസലായത്, എട്ടോളം എന്ന് വേണ്ട, ഒരു ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ പോയാൽ തന്നെ ചിലപ്പോൾ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പോലും നഷ്ടപ്പെട്ടു പോയാൽ പോയേക്കാവുന്നൊരവസ്ഥ നമുക്കുണ്ടാകുന്നതാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സാഹചര്യത്തിലാണിങ്ങനെ എട്ട് ചോദ്യം ക്യാൻസലും അതുപോലെ ഒരു ചോദ്യം തെറ്റും തിരുത്തിയൊക്കെ വരുന്നത്.
ഉദ്യോഗാർത്ഥികൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും ഇതിനൊരു മാറ്റം ഉണ്ടാകുന്നതല്ല. ഇത് ഇതുപോലെ തന്നെ തുടർന്നു പോകുന്നതാണ്. ഈ ക്യാൻസലാക്കൽ ഒരു നൂറ് ചോദ്യം പോലും പി എസ് സിക്ക് ഇപ്പോൾ നന്നായിട്ട് ഇടാൻ പറ്റുന്ന ഒരു നിലയില്ല. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതിനെതിരെ പ്രതികരിക്കണം. സ്ക്രീനിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ ചോദ്യങ്ങളും ക്യാൻസലായ ചോദ്യങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ഇത് ഈ എക്സാമിൻ്റെ കട്ട് ഓഫ് താഴ്ന്നു വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു എക്സാമിന് ക്യാൻസൽ കഴിഞ്ഞൊരു അമ്പത്തെട്ട് മാർക്കിൻ്റെ മേലോട്ട് വാങ്ങിയ എല്ലാ ഉദ്യോഗാർത്ഥികളും ഏകദേശം സേഫ് ആയിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ വളരെ ഗുരുതരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ പി എസ് സി പോകുന്നത്. എല്ലാവരും ഇതിനെതിരെ പ്രതികരിച്ചാൽ മാത്രമേ ഇതിനെന്തെങ്കിലും മാറ്റം ഉണ്ടാവുന്ന ഉണ്ടാക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നൂറ് ചോദ്യം ഇട്ട് ഇപ്പോൾ എട്ടാണ് ക്യാൻസലാകുന്നതെങ്കിൽ നാളെ ഡിഗ്രി ലെവൽ എക്സാം പോലെ പതിനാറും ഇരുപതും ഒക്കെ ക്യാൻസലാവുന്നൊരു സ്ഥിതി ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ എക്സാമിന് അമ്പത്തെട്ടോളം മാർക്ക് വാങ്ങിയ ആളുകളൊക്കെ സേഫാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.